ഒരിടത്ത് ഒരു കർഷകന് ഒരു വൃദ്ധനായ കഴുതയുണ്ടായിരുന്നു. ഒരു ദിവസം അബദ്ധവശാൽ ആ കഴുത വീട്ടുമുറ്റത്തെ വളരെ ആഴമുള്ളതും എന്നാൽ ഇപ്പോൾ വെള്ളമില്ലാത്തതുമായ ഒരു കിണറ്റിൽ വീണു. കഴുത ഉറക്കെ കരഞ്ഞുകൊണ്ട് മണിക്കൂറുകളോളം സഹായത്തിനായി വിളിച്ചു. കർഷകൻ കിണറ്റിനരികിലെത്തി സ്ഥിതി മനസ്സിലാക്കി. കഴുതയ്ക്ക് പ്രായമായി, മാത്രമല്ല കിണർ കുറച്ചുകാലമായി വറ്റിപ്പോയതിനാൽ അത് മൂടാനുള്ള പദ്ധതിയിലായിരുന്നു കർഷകൻ. അതുകൊണ്ടുതന്നെ കഴുതയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് സമയവും പ്രയത്നവും പാഴാക്കലാണെന്ന് അയാൾക്ക് തോന്നി. കർഷകൻ വിഷമത്തോടെ ഒരു കഠിനമായ തീരുമാനമെടുത്തു: കഴുതയെ കിണറ്റിൽ തന്നെ അടക്കം ചെയ്യുക. അയാൾ അയൽക്കാരെ സഹായത്തിന് വിളിച്ചു. എല്ലാവരും ചേർന്ന് മണ്ണ് മാന്തിയെടുത്ത് കിണറ്റിലേക്ക് ഇടാൻ തുടങ്ങി. തനിക്കെന്ത് സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ കഴുത കൂടുതൽ ഉച്ചത്തിൽ കരഞ്ഞു. എന്നാൽ കുറച്ച് മണ്ണ് കിണറ്റിലിട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കഴുത പെട്ടെന്ന് നിശബ്ദനായി. കൂടുതൽ മണ്ണ് കോരിയിട്ട് കർഷകൻ കിണറ്റിലേക്ക് നോക്കി. അപ്പോൾ കണ്ട കാഴ്ച അയാളെ അമ്പരപ്പിച്ചു. ഓരോ തവണ മണ്ണ് കഴുതയുടെ പുറത്തു വീഴുമ്പോഴും ആ ബുദ്ധിമാനായ മൃഗം അത് കുലുക്കി താഴെയിടും. എന്നിട്ടാ മണ്ണിനു മുകളിൽ ഒരു ചുവട് കയറി നിൽക്കും. കർഷകനും അയൽക്കാരും മണ്ണ് കോരിയിടുന്നത് തുടർന്നു. കഴുതയാകട്ടെ വീഴുന്ന മണ്ണ് കുടഞ്ഞുകളഞ്ഞ് അതിനു മുകളിൽ ചവിട്ടി ഉയരത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. കിണറ്റിലെ മണ്ണിന്റെ കൂമ്പാരം ഉയർന്നുയർന്നു വന്നു. ഒടുവിൽ എല്ലാ ഗ്രാമവാസികളെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കഴുത കിണറ്റിന്റെ അരികിലൂടെ കയറി പുറത്തുവരികയും സന്തോഷത്തോടെ ഓടിപ്പോവുകയും ചെയ്തു. കഥയിലെ ഗുണപാഠം അഥവാ മോറൽ ഓഫ് the story: ജീവിതം പലതരത്തിലുള്ള മണ്ണ് എന്ന് പറയുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും നിങ്ങളുടെ മേൽ കോരിയിടും. അത്തരം ആഴമുള്ള കുഴികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വിദ്യ ഇതാണ്. അവയെ കുടഞ്ഞുകളയുക, എന്നിട്ട് അവയെ ചവിട്ടുപടിയായി ഉപയോഗിച്ച് മുന്നോട്ടു കയറി വരിക. മറ്റുള്ളവർ നിങ്ങളുടെ നേർക്ക് എറിയുന്ന ബുദ്ധിമുട്ടുകളും നിഷേധാത്മകതയും നിങ്ങളെ കുഴിച്ചുമൂടാൻ നിങ്ങൾ അനുവദിക്കുന്നില്ലെങ്കിൽ അവയെല്ലാം നിങ്ങളുടെ വളർച്ചയ്ക്കും വിജയത്തിനുമുള്ള ചവിട്ടുപടികളായി ഉപയോഗിക്കാൻ നിങ്ങൾക്ക് കഴിയും.